ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ഒരു ഫുൾ ബെഞ്ചിന്റെ വിധിയാണ് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തു വന്നത്. ഇലക്ട്രൽ ബോണ്ട് എന്ന പേരിൽ കഴിഞ്ഞ 7 വർഷമായി രാജ്യത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക്, കോർപ്പറേറ്റുകൾക്കും വ്യക്തികൾക്കും പണം നൽകാനുള്ള ഒരുതരം ഓർഗനൈസ്ഡ് കറപ്ഷൻ അല്ലെങ്കിൽ അപ്രൂവ്ഡ് കറപ്ഷൻ അല്ലെങ്കിൽ ലീഗലൈസ്ഡ് കറപ്ഷൻ എന്നൊക്കെ പറയാവുന്ന ഒരു പ്രക്രിയയാണ് സുപ്രീം കോടതി അസ്ഥിരപ്പെടുത്തിയത്. ഇലക്ട്രൽ ബോണ്ട് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയിലെ ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ SBIയിൽ നിന്ന് അവരുദ്ദേശിക്കുന്ന തുക ഇലക്ട്രൽ ബോണ്ടായി രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകാവുന്നതാണ്. ആ ബോണ്ട് നൽകുമ്പോൾ നൽകിയ ആളിൻ്റെ പേര് വെളിപ്പെടുത്തുകയില്ല. ആ തുക രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്വീകരിക്കാം. യഥാർത്ഥത്തിൽ കോർപ്പറേറ്റുകൾ അത്തരം തുക കൈമാറുമ്പോൾ പൊതുജനങ്ങൾ അതിൻ്റെ വിവരങ്ങളൊന്നും അറിയുന്നില്ല എന്നതാണ് വാസ്തവം. ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഏറ്റവും സുതാര്യമായ ഇലക്ഷൻ പ്രക്രിയയാണ് നടക്കേണ്ടത്. ഒരുപക്ഷെ അധികാരത്തിലെത്തുന്ന പാർട്ടികൾ അവർ വ്യത്യസ്തമായ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടാവും. എന്നാൽ ആ തീരുമാനങ്ങൾക്ക് നൽകുന്ന വിലയെന്നോണം അല്ലെങ്കിൽ വാങ്ങുന്നതിന് കടപ്പാട് തീർക്കാനെന്നോണം പിന്നീടെടുക്കുന്ന നിലപാടുകൾ സഹായകരമാകുമെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നതിന് ഏത് പാല് കുടിക്കുന്ന ബുദ്ധി തെളിഞ്ഞ ആളിനും വളരെ വേഗത്തിൽ മനസ്സിലാവും. ഇത്തരത്തിൽ ഇലക്ട്രൽ ബോണ്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാർ നൽകിയത് SBIക്കാണ്. ഇതൊരു ചെറിയ മീനല്ല, നത്തോലി ചെറിയ മീനല്ലെന്ന സിനിമയുടെ തലക്കെട്ട് പോലെ. 2022 ചില വാർത്തകളിൽ കാണുന്നത് 1300 കോടി രൂപയാണ് BJPക്ക് ലഭിച്ചത്. ഈ ഇലക്ട്രൽ ബോണ്ടിലൂടെ ലഭിക്കുന്ന വരുമാനത്തിൻ്റെ 90% ലഭിച്ചത് BJPക്കാണെന്നാണ് കോൺഗ്രസ് ആരോപണം ഉന്നയിക്കുന്നത്. ബാക്കി രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം കൂടി 10% ഉള്ളൂ. സ്വാഭാവികം, കാരണം നയപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ട രാജ്യ സർക്കാരിനെ നയിക്കുന്നത് BJP ആണ്. അപ്പോൾ ഒരു സംശയം തോന്നും, ബാക്കി രാഷ്ട്രീയ പാർട്ടികൾക്കും ഇത് കിട്ടൂലേന്ന്. അങ്ങനെ ഉപയോഗമില്ലാതെ എന്തിനാണ് കോർപ്പറേറ്റുകൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് കാശ് കൊടുക്കുന്നത്? ജനങ്ങളെ നന്നാക്കാനും ജനങ്ങളെ സേവിക്കാനുമാണെങ്കിൽ ധാരാളം ചാരിറ്റി ഇനിഷ്യേറ്റീവ്സ് ആകാം, ഫൗണ്ടേഷൻസ് ആകാം, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെയോ മുഖ്യമന്ത്രിമാരുടെയോ ഒക്കെ ദുരിതാശ്വാസ നിധിയിലേക്ക് കാശ് കൊടുക്കാം. ഇത് കൃത്യമായി രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി മുതൽ മുടക്കുമ്പോൾ ആ മുതൽ മുടക്കുന്നത് ഒരു ബിസിനസ്സാണ്. സുപ്രീം കോടതി ഇന്ന് അഭിപ്രായപ്പെട്ടതും അങ്ങനെ തന്നെയാണ്. ആ ബിസിനസ്സിന് പകരമായി പ്രത്യുപകാരങ്ങൾ ചെയ്തു കൊടുക്കാൻ ബാധ്യതപ്പെടുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഏറ്റവും നിർണായകമായ സംഗതിയാണ് അവിടെ ആ പ്രക്രിയയിൽ ഭാഗഭാക്കാകുകയും അധികാരത്തിലെത്തുകയും ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾ. അവരും കോർപ്പറേറ്റുകളും എല്ലാവരും കൂടി ചേരുന്ന ഒരു സംഘമാവുമ്പോൾ സാധാരണക്കാരൻ അഥവാ ഗാന്ധിജിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ദരിദ്രനാരായണന്റെ അവസ്ഥ വല്ലാത്തൊരു ഗതികേടിലാകുന്ന സ്ഥിതിവിശേഷം വരും. അതുകൊണ്ടാണ് ഇത് കോർപ്പറേറ്റ് കറപ്ഷനാണെന്ന് ഐകകണ്ഠ്യേന ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന സുപ്രീം കോടതിയുടെ ബെഞ്ച് വെളിപ്പെടുത്തിയത്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾക്ക് നൽകാൻ ഇതേ നിയമം ബാധകമല്ലേ, അവർക്ക് ലഭിക്കില്ലേ എന്ന് പറയുന്ന സ്വാഭാവിക ചോദ്യമുണ്ട്. SBI ഈ ബോണ്ട് ഇഷ്യൂ ചെയ്യുമ്പോൾ ഇതാര് നൽകുന്നു എന്ന് പറയുന്നില്ല എന്നാണ് സാങ്കേതികമായ ഒരു പ്രത്യേകത. എന്നാൽ ഭരിക്കുന്ന പാർട്ടിക്ക്, കേന്ദ്രത്തിന് സ്വാഭാവികമായി ഇതാര് നൽകുന്നു എന്ന് SBIയിൽ നിന്ന് മനസ്സിലാക്കുന്നതിന് യാതൊരു പ്രയാസവുമില്ല. അതുകൊണ്ട് തന്നെ ആരും ഈ പറയുന്ന പ്രതിപക്ഷ പാർട്ടികൾക്കോ മറ്റുള്ളവർക്കോ നൽകാൻ ഭയപ്പെടുകയും ചെയ്യും. ഇനി അഥവാ നൽകിയാലും അവിടെ വലിയ ഒരു തിമിംഗലത്തോളം നൽകുമ്പോൾ ബാക്കിയുള്ളവർക്ക് ഒരു നത്തോലിയോളം മാത്രമേ കൊടുക്കുകയുള്ളൂ. ഇതാർക്കും കൊടുക്കാൻ പാടില്ല എന്നുള്ളത് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും സുതാര്യമായ വശമാണ്. ഭരണഘടന പറയുന്ന വളരെ നീതിപൂർവമായ തെരഞ്ഞെടുക്കൽ പ്രക്രിയയും for the people, of the people, by the people എന്നൊക്കെ പറയുന്ന ജനാധിപത്യത്തിൻ്റെ ദർശനങ്ങളും അതോടൊപ്പം എല്ലാ വിവരങ്ങളും രാജ്യത്തെ ജനങ്ങൾക്കറിയാനുള്ള വിവരാവകാശ നിയമവുമൊക്കെയുള്ള സ്ഥലത്ത് ഇത് നൽകുന്നതാരെന്നറിയാതെ ഇത്തരം വലിയ കോടികളുടെ കൈമാറ്റം നടത്തുന്നത് ഒരിക്കലും ന്യായീകരിക്കാനാവില്ലെന്നാണ് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടതും അത് റദ്ദാക്കിയതും. കൂടാതെ രണ്ട് തീരുമാനങ്ങൾ കൂടി അതിലെടുത്തത്, SBIയോട് ഇത് നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടു. ഇത് വാങ്ങിയ ഇലക്ട്രൽ ബോണ്ടുകളുടെ തുക രാഷ്ട്രീയ പാർട്ടികൾ തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു എന്നുമാണ് വാർത്തയിൽ കാണുന്നത്. ഒരുപക്ഷെ അന്തിമ വിധിയിൽ മാത്രമേ അത് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയൂ. ഏതായാലും വളരെ നിർണായകമായ ജനാധിപത്യത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു വിധി തന്നെയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പുറപ്പെടുവിച്ചതെന്ന് പറയാതെ വയ്യ.